Hey, hello friends, welcome to Aramana Vastra.
അപ്പൊ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പുളിയിലക്കര സാരിയാണ് നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആക്ച്വലി അത് അഹാന കൃഷ്ണയാണ് ട്രെൻഡിങ് ആക്കിയത്, ആ ഒരു പുളിയിലക്കര സെറ്റുമുണ്ട്.
സെറ്റുമുണ്ട്.
ബട്ട് ഗൈസ്, നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് പുളിയിലക്കര സാരിയാണ്. സെറ്റുമുണ്ട് എല്ലാവർക്കും അത്ര കംഫർട്ടബിൾ ഒന്നല്ല.
ഞാൻ അങ്ങനെ ഒരാളാണ്.
അങ്ങനെ കുറച്ച് പേര് ചോദിച്ചു, ലൈക്ക് സാരി ആകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. സോ അങ്ങനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പുളിയിലക്കര സാരിയാണ്. നമുക്ക് കാണാം.
ഓക്കെ.
നമ്മുടെ കയ്യിൽ രണ്ട് കളറാണുള്ളത് ഗൈസ്. ഒന്ന് റെഡ്, ഒരു മെറൂൺ റെഡ്. ഓക്കെ.
അടുത്തത് ബ്ലാക്ക് ആണ്.
സോ ഇപ്പൊ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആയിട്ടുള്ളത് രണ്ട് പുളിയിലക്കര സാരിയാണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇത് ലൈക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ്. ഇതിന്റെ കര ത്രൂ ഔട്ട് ഈ red, I mean red or black വരുന്നുണ്ട്. നമുക്ക് ഇത് മെറൂൺ റെഡ് ബ്ലൗസ്, അത് ബ്ലാക്ക് സിമ്പിൾ ആയിട്ടുള്ള ബ്ലൗസിൽ പെയർ ചെയ്യാം. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കായാലും ഇത് നല്ല രീതിയിൽ സൂട്ട് ആവും.
യൂസ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ യങ്സ്റ്റേഴ്സ് കൂടുതലും ഇത് യൂസ്
ഇത് ആ ഒരു സിമ്പിൾ ആയിട്ട് ഇപ്പൊ ഒരു കുറച്ച് ഹെവി ജ്വല്ലറി ഒക്കെ ഇട്ടാല് സൂപ്പർ ആയിരിക്കും. നമ്മുടെ ഹീര ബേരമനാസിൽ ഇതിന് പെയർ ചെയ്യാൻ പറ്റിയ സ്റ്റൈലിംഗ് ടിപ്സ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. Go check it out. So ഇത് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. രണ്ട് കളറാണ് വരുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ കൂടി ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ്.
ഞങ്ങളത് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും.
സോ അത്രയേ ഗൈസ്, സിമ്പിൾ ആയിട്ടുള്ള പുളിയിലക്കര is out in Aramana Vastra. Go check it out. Bye bye.
Love love.